വെറും 400 രൂപയ്ക്ക് പോവുകയാണ്.
സോഷ്യൽ മീഡിയയിൽ വളരെ വ്യത്യസ്തനായി വേറിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി, അതിസാഹസികമായി പല രാജ്യങ്ങളിലും സന്ദർശിച്ച ഒരു ട്രാവൽ ബ്ലോഗർ എന്ന രീതിയിൽ അര പതിറ്റാണ്ട് കാലം ജീവിതം നയിച്ച 24-കാരനായ ഒരു വ്യക്തി, ഈയിടെയായി ഇസ്രായേൽ സന്ദർശനത്തിൽ ചില വിമർശനങ്ങൾ നേരിടേണ്ടി വന്ന ഒരു വ്യക്തി. Welcome back. ഒരു ട്രാവൽ ബ്ലോഗിൽ ജൂതചട്ടി എന്ന ഒരു വാക്ക് ഉപയോഗിച്ചതിന് അദ്ദേഹം ഒരുപാട് വിമർശനം ഏൽക്കേണ്ടി വന്നിരുന്നു. ഈ പ്രശ്നത്തിനൊക്കെ ശേഷം അദ്ദേഹം പ്രതികരണവുമായി മുന്നോട്ട് വരികയും സുഡാൻ യുദ്ധം നടക്കുന്നതിന്റെ 2 നാൾ മുമ്പാണ് അദ്ദേഹം അവിടെ എത്തിയതും സാഹസികമായുള്ള പല അനുഭവങ്ങളും ഉണ്ടായതും യുദ്ധസമയത്ത് നേരിൽ യുദ്ധങ്ങളുടതും അങ്ങനെ പല പല അനുഭവങ്ങളും കണ്ട ഒരു വ്യക്തിയാണ്. ഇപ്പോഴും ഇദ്ദേഹം യാത്രകൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചെറുപ്പം മുതലേ ജീവന് തുല്യം യാത്രകളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി ഇപ്പോഴും യാത്രകൾ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇദ്ദേഹത്തിന്റെ സ്വന്തം വാസം തിരുവനന്തപുരം ജില്ലയിലാണ്. ഇദ്ദേഹത്തിന്റെ പേരാണ് മാഹിൻ. യാത്രകളെ ജീവനുതുല്യം സ്നേഹിക്കുന്ന മാഹിൻ അപ്പൊ ഇനിയും യാത്രകൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനിയും നല്ല നല്ല അനുഭവങ്ങളും യാത്രകളും തുടരട്ടെ എന്ന് നമുക്ക് പറയാം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനിയും ഒരു വ്യത്യസ്ത വീഡിയോയുമായി അടുത്ത അവസരത്തിൽ വീണ്ടും.